നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം വരെ ഒരു യാത്രയാണ്. ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. തുറക്കടാ സാർ, എന്തുണ്ട്? അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നത്?
നമ്മളിന്ന് നമ്മുടെ സുധാകരൻ ചേട്ടന്റെ ബീഫ് കഴിക്കാൻ വേണ്ടി, മരുന്ന് ബീഫ്.
മരുന്ന് ബീഫ്.
മരുന്ന് ബീഫ് കഴിക്കാൻ പോവാം.
എവിടെ? കൊല്ലത്താ?
കൊല്ലം.
ഓക്കെ. വണ്ടി വണ്ടി വണ്ടി. ആ, എന്നാ വിട്ടോ.
പോവല്ലേ?
അപ്പം നേരെ കൊല്ലം.
സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ കടയിലെത്താറായി. ഈ കാണുന്നതാണ് കട, ചെറിയൊരു കടയാണ് ഇത്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം കോർപ്പറേഷനിൽപ്പെട്ടാണ്, മങ്ങാട് എന്ന് പറയുന്ന സ്ഥലമാണ്. മങ്ങാട് ഹൈസ്കൂളിന്, ഹയർ സെക്കൻഡറി സ്കൂളിന് ഫ്രണ്ട് വശമായിട്ട് വരും.
സാധനമുണ്ട്.
സാധനമുണ്ടോ?
പിന്നെ ഉണ്ടാക്കുന്നു.
ആ, ആയില്ല, ആവുന്നേ ഉള്ളോ?
ഞങ്ങൾ ഇച്ചിരി ദൂരത്തുനിന്ന് വരുവാ കേട്ടോ.
ആ, ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ചേട്ടാ,
ആണോ? 9:30 ആവുന്നേ ഉള്ളൂ, ആവുന്നേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ. ഒരു 5 പൊതി.
സാധനം ആവുന്നേ ഉള്ളൂ. അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇത് സമയത്രയായി? സമയത്രയായി? സമയത്രയായി?
ഇപ്പൊ എത്ര? 8 മണിയാണ്.
8 മണിയാണല്ലോ.
നമ്മളാന്നാ പറഞ്ഞത്.
ഇല്ല, അതല്ല, 9:30 എന്ന് പറഞ്ഞ, 9:30 എന്ന് പറഞ്ഞ.
ഞങ്ങൾ ചായ എടുത്തിട്ട് വരാം.
അതാ ഒരു പോയി.
രാമക്കര.
അങ്ങനെ ഒടുവിൽ സാധനം കിട്ടി. എത്ര ഇതാണ് ജനങ്ങളെ തിരക്കണ്ട. ഇവ നിന്നാ മേടിക്കുന്നത്. വണ്ടി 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 വണ്ടി. ആ
ഈ ഹോട്ടൽ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ മങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ മങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫ്രണ്ടായിട്ട് തൊട്ട് ഓപ്പോസിറ്റായിട്ടൊരു.
കൊല്ലം ജില്ലയിൽ മങ്ങാട് എന്ന് പറയുന്ന സ്കൂളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്, ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്. 10-30 കൊല്ലം കൊണ്ട് വർഷം നടത്തുന്നൊരു കടയാണ്.
ആ
ഒരു കുഴപ്പമില്ല, പിന്നെ കച്ചവടമൊക്കെ ഉണ്ട്, മാന്യമായിട്ടുള്ള.
കൊല്ലത്തുനിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? കൊല്ലത്തുനിന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ.
കൊല്ലം 5 കിലോമീറ്റർ,
മങ്ങാട്
ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് 6 kilometre, Kollam ചിന്നക്കടയാണ് 5 kilometre.
6 kilometre. Okay okay.
നമ്മൾ അഞ്ചാലുംമൂട് 5 കിലോമീറ്റർ, കുണ്ടറ 10 കിലോമീറ്റർ, പിന്നെ
ആ ആ കുണ്ടറയിൽ നിന്ന് 10 കിലോമീറ്റർ.
കൊട്ടിയം 10 കിലോമീറ്റർ.
കുണ്ടറയിൽ നിന്ന് നമ്മുടെ അഞ്ചാലുമൂട്ട് റോഡിൽ റോഡാ.
അഞ്ചാലുംമൂട് റോഡ് വേണ്ട, കുണ്ടറ നേരെ വന്ന് മൂന്നാറ്റ് വന്ന് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ ആ ആ ആ ഓക്കെ അണ്ണാ.
മൂന്നാറ്റ് വന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. എന്നാൽ ശരി, ഓക്കെ.
അണ്ണാ പേരെന്തുവാ?
എൻ്റെ പേര് സത്യൻ.
സത്യൻ. ഓക്കെ.
പണ്ട് ഇവിടെ ആദ്യമായിട്ട് വയനാട്ടിൽ നിന്ന് വന്നൊരു സിനിമയിലെ പാർട്ടിയാണ് യൂട്യൂബിലിട്ട് ആദ്യം എൻ്റെ പടമൊക്കെ ഉണ്ട് അതിനകത്ത്.
ആ ഫസ്റ്റിലിടുന്ന ഈ വീഡിയോ അല്ലേ?
ആ ഫസ്റ്റിൽ അതിലാണ് ക്ലിക്കായത്.
ആ ഞങ്ങൾ സാധനം എല്ലാം മേടിച്ച് എന്തിയേ പുതിയ എന്തിയേ പൊതിയെല്ലാം മേടിച്ച് ഞങ്ങൾ സാമ്പ്രാണിക്കൊടി കായൽ തീരത്ത് വന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് സംഭവം.
അപ്പൊ ഇതാണ് സംഭവം അല്ലേ?
ഞങ്ങളിപ്പോൾ വന്നേക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതെല്ലാം മേടിച്ചിട്ട് പിന്നെ ഇതെന്താ സാമ്പ്രാണിക്കുടി ഇല്ലേ, സാമ്പ്രാണിക്കുടി സാമ്പ്രാണി കായലിലെടുത്ത് വന്ന് ഈ ഒരു ലൊക്കേഷൻ ഞങ്ങൾ ഇന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്.
നമ്മളെ അത് കായൽ, ഇതാണ് നിങ്ങൾ കാണുന്ന കായൽ.
അവിടെ ഈ ബീഫ് ഒന്ന് കാണിച്ചേ നിസാമേ.
ഓ, അതിൻ്റെ ആ മണം ഉണ്ടല്ലോ, സ്മെല്ല്
ഇത് 3 ദിവസം ഇരിക്കുമെന്ന് പറയുന്നത്. ഒരു
ഒരു രക്ഷയില്ല. Must try.
ഇതേ 3 ദിവസം ഇരിക്കണം. എന്താ പറഞ്ഞ
3 ദിവസം ഇരിക്കുന്നതാണ് മൂപ്പര് പറഞ്ഞത്.
നിസാമേ കഴിയും.
പൊറോട്ടയൊക്കെ പ്രശ്നം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ പറഞ്ഞേ.